ഹലോ ഫാമിലി, അപ്പോൾ നമ്മുടെ ഏതുവിന്റെ ബർത്ത്ഡേ ആണിത്. ഫസ്റ്റ് തന്നെ അവൻ്റെ ആ ഒരു കോസ്റ്റ്യൂമാണ് കാണിക്കുന്നത്. പിന്നെ ഇത് നമുക്ക് വന്നിട്ടുള്ള ഡെക്കറേഷൻ ഐറ്റംസ് ആണ്. ഈസർ ഡെക്കർ എന്ന് പറഞ്ഞ പേജിൽ നിന്ന് നമുക്ക് അയച്ചു തന്ന ഐറ്റംസ് ആണ്. എല്ലാവിധ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് എല്ലാം സെറ്റായിട്ട് ഇരിക്കുമായിരുന്നു. നമ്മൾ ജസ്റ്റ് അതൊന്ന് സെറ്റ് ചെയ്താൽ മാത്രം മതിയായിരുന്നു. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. സോ നമ്മൾ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ ബേബി ഷവറിനും ഇതുപോലുള്ള സംഭവം ചെയ്തിട്ടുണ്ടായിരിക്കും. അതിപ്പോഴും നമ്മുടെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ബാനർ ആയിരുന്നു ഇത്. eizen turns 1. എനിക്ക് പേഴ്സണലി നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഇസുനെ, ആലീനെ, ഏതുനെയൊക്കെ ഇങ്ങനെ വരച്ചു വെച്ച് അത് എടുത്തു വെച്ചിരിക്കുന്ന പോലെ തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ അനു അപ്പയും ഡാഡയും കൂടെ ചേർന്ന് ഏതുവിനെ ഒരുക്കുമായിരുന്നു. ഏതുവിന്റെ ഫസ്റ്റ് കോസ്റ്റ്യൂം ഇതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഒരേ കളറിലൊക്കെ ഇട്ടതാണ്. അത് കഴിഞ്ഞ് പിന്നെ വേറെ കോസ്റ്റ്യൂം ഉണ്ട് ഏതുവിന്. പിന്നത്തെ കോസ്റ്റ്യൂമാണ് ഞാൻ ആദ്യം കാണിച്ചത്. അപ്പം നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് ഈ ഡെക്കറേഷൻ ഐറ്റംസിൽ വന്നിട്ടുള്ള ഈ ബലൂണൊക്കെ വീർപ്പിക്കുകയായിരുന്നു. ഒരെണ്ണം എൻ്റെ അനിയനാണ്, ഒരെണ്ണം ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. ആള് വന്നിട്ട് ഇവിടെ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഫോട്ടോഗ്രാഫർ. ഈ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാനൊക്കെ ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിന്നിട്ടുണ്ട്. നമ്മുടെ ഇസു ആലി ഇവിടെ കറങ്ങി നടക്കുകയാണ്. എന്തോ ഇവിടെ നടക്കുന്നുണ്ടെന്ന് ഇസുവിനും ആലിക്കും മനസ്സിലായി, പക്ഷെ എന്താണെന്ന് മാത്രം മനസ്സിലായിട്ടില്ല. ഏതുകൊണ്ട് റെഡിയാക്കി അമ്മമ്മ എടുത്തു വെച്ചേക്കുകയാണ്. പിന്നെ പറയുവാണെങ്കിൽ എല്ലാവരും നല്ല തിരക്കിലായിരുന്നു. എല്ലാവർക്കും ഒരുപാട് പണികളുണ്ടായിരുന്നു. സെറ്റിയൊക്കെ അങ്ങോട്ട് പിടിച്ചിട്ടു. പിന്നെ നമ്മുടെ ഇസുവിന്റെ ആലിയുടെയും ഡ്രസ്സ് ഇതുവരെ നിങ്ങളെ കാണിച്ചിട്ടില്ല. അതിലാണ് നമ്മൾ സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതിന്റെ ആലിയുടെ സാധനങ്ങളൊക്കെ കാണിക്കാം. പിന്നെ അവിടെ ഇരിക്കുന്നതെല്ലാം നമ്മുടെ ഫോട്ടോഗ്രാഫർ ആ ബ്രോ കൊണ്ടുവന്ന സാധനങ്ങളാണ് നമ്മുടെ ഏതുവിന്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഇസുവിന്റെ ആലിയുടെയും കോസ്റ്റ്യൂം. ബെസ്റ്റ് ബ്രദർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഏതുവിന്റെ ഫോട്ടോ വെച്ചിട്ട് രണ്ടുപേർക്കും ചെയ്യിച്ചു. ആമസോണിന്നാണ് ചെയ്യിച്ചത്. ആക്ച്വലി ഇത് നമ്മുടെ മനുഷ്യർക്കുള്ള സംഭവമാണ്. പക്ഷേ ഒരു ഓൾമോസ്റ്റ് ഒരു സൈസിൽ എൻ്റെ ഒരു സൈസാണ് ഇസുവിന് കറക്റ്റ് ആവുക. നമ്മുടെ ആലിക്കുട്ടന് നമ്മൾ ഒരു 2 വയസ്സ് ഉള്ള കുട്ടിയുടെ സൈസ് വെച്ചിട്ടാണ് ഇട്ടത്. ഞങ്ങൾക്ക് പേഴ്സണലി നല്ലപോലെ ഇഷ്ടപ്പെട്ട് ചെയ്യിച്ചതാണ്. ഇതുകൊണ്ട് ആ ഒരു ഫോട്ടോ ഇവരുടെ മേത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞങ്ങളുടെ ഫസ്റ്റ് കോസ്റ്റ്യൂം ഇതാണ്. ഇനി ഈ ഒരു കളറിൽ ചെയ്യണം എന്ന് ആദ്യം പ്ലാനൊന്നും ഇല്ലായിരുന്നു. ആക്സിഡന്റലി സൂറജേട്ടൻ എടുത്തൊരു ടീഷർട്ടാണിത്. അപ്പൊ ആ കളർ കണ്ടപ്പോൾ എനിക്ക് ഒരെണ്ണം എടുക്കണം എന്ന് തോന്നി. അങ്ങനെ ഞാനും എടുത്തു. ഞാനും എടുത്തു കഴിഞ്ഞപ്പോൾ വിചാരിച്ചെങ്കിൽ ഏതൂട്ടിനും കൂടി ആ കളറിൽ എടുക്കാമെന്ന്. നമ്മുടെ ഇസൂനും ആലിക്കും ഇത് തന്നെയാണ്. അവരുടെ ആ ഒരു പെർഫെക്റ്റ് ആ ഒരു ഇത് വരുന്നത് വൈറ്റിലായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ വൈറ്റ് കളർ തന്നെ രണ്ടുപേർക്കും ചൂസ് ചെയ്ത്. ആ ഒരു ഫോട്ടോ പ്രിന്റ് വേണമെങ്കിൽ അത് തന്നെ വേണമല്ലോ. അങ്ങനെ വലിയ ഗ്രാൻഡ് ഫംഗ്ഷൻ ആയിട്ടൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ഇത്ര പേര് മാത്രമേ ഉള്ളൂ. എൻ്റെ വീട്ടിൽ നിന്നുള്ളവരും സൂർജേൻ്റെ വീട്ടിൽ നിന്നുള്ളവരും പിന്നെ നമ്മുടെ അനു അപ്പയും, വേറെ ആരും ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ ഫോട്ടോഗ്രാഫർ ഉണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ, അച്ഛൻ, അനിയൻ, അമ്മമ്മ, പിന്നെ അനു അപ്പ, പിന്നെ സൂർജേൻ്റെ അവിടെ നിന്ന് മമ്മിയും പപ്പയും ഉണ്ടായിരുന്നു.
അത്രയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. ഇതെല്ലാം ഞങ്ങൾ വീർപ്പിച്ചിട്ട ബലൂണാണ്. ഞാൻ വീർപ്പിച്ചില്ല, കാര്യം എനിക്ക് ബലൂൺ വീർപ്പിച്ച കെട്ടാൻ അറിയത്തില്ല. നമ്മുടെ ഇസുവിന്റെ ലുക്കൊക്കെ കണ്ടോ? ഇസു രാവിലെ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ ഈ ബഹളത്തിന്റെ ഇടയിൽ. അവളങ്ങ് ഇതങ്ങ് എൻജോയ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഫോട്ടോഷൂട്ട് പറയാണ്ടിരിക്കാൻ വയ്യ, എയ്തൂട്ടിനെ കാട്ടിയും കൂടുതൽ ഏറ്റവും കൂടുതൽ കോപ്പറേറ്റീവ് ആയിട്ടിരുന്നത് നമ്മുടെ ഇസു ആലിയായിരുന്നു. കസേര പോയി അങ്ങ് ഇരിപ്പായിരുന്നു രണ്ടുപേരും കൂടി ഫോട്ടോ എടുക്കാനായിട്ട് നല്ല പോലെ ഇരുന്നു. ആദ്യം പോയിരുന്നത് കണ്ടോ, ആലിയാണ് ആദ്യം പോയിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇസു അവിടെ തന്നെ ഇരുന്നു. എയ്തൂട്ടിനും നല്ല ആദ്യമൊക്കെ നല്ല രീതിയിൽ സഹകരിച്ചു കേട്ടോ, കുറേ ഫോട്ടോസ് എടുക്കാനായിട്ടൊക്കെ സഹകരിച്ചു. അപ്പൊ ആലിയുടെയും സിംഗിൾ പിക്കൊക്കെ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാര്യം അത്രയ്ക്ക് നന്നായിട്ട് രണ്ടുപേരും കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫോട്ടോഗ്രാഫർ ആ ബ്രോ നല്ല രീതിയിൽ ഇവരെല്ലാവരെയും ഇൻവോൾവ് ചെയ്ത് ഫോട്ടോ എടുക്കാൻ നന്നായിട്ട് ശ്രമിച്ചു. നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ആള് നന്നായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതേ നമ്മുടെ ഇസു ആലിയും കയറിയിരിക്കുന്നുണ്ടോ, എത്ര നന്നായിട്ട് ഇരിക്കുന്നുണ്ടെന്നല്ലേ. ആരും പിടിച്ചിരുത്തിയതൊന്നുമല്ല, ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി, എന്താ ഇവർ ഇത്രയും കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്ന്. പുള്ളിയും ചോദിച്ചു ഇവർ പെയ്ഡ് ആക്ടേഴ്സ് ആണോ എന്ന്. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റിന് പറ്റിയ ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു കേട്ടോ എല്ലാം. ആ ഒരു പച്ച കളറ് ബലൂൺസും അതുപോലെ തന്നെ ആ ബാനറും എല്ലാം നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റിന് പറ്റിയതായിരുന്നു. പക്ഷേ മറ്റതിന് അത്ര ഓക്കെ അല്ലായിരുന്നു. കാര്യം ഞങ്ങളങ്ങനെ പ്രത്യേകിച്ച് കളർ ഇതൊന്നും പറഞ്ഞിട്ടല്ല ഇതൊന്നും ചെയ്യിച്ചത്, എല്ലാം എങ്ങനെയൊക്കെയോ സെറ്റായി വന്ന സാധനങ്ങളാണ്. പിന്നെ നമ്മളൊരു ഗംഭീര ഫോട്ടോഷൂട്ട് തന്നെ നടത്തി. ആദ്യം 3 പിള്ളേരെ ഇരുത്തി, പിന്നെ ഞങ്ങള് 5 പേരും കൂടി ഇരുന്നിട്ട് ഏതൂട്ടൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കാര്യം ഏതൂട്ടനെ എടുത്ത് വെച്ചാലൊന്നും ഇരിക്കത്തില്ല കേട്ടോ, ഏതൂട്ടന് അത് ഇഷ്ടമല്ല, ഏതൂട്ടന് തനിയെ നിൽക്കണം. സോ അങ്ങനെ കുറെ നേരം ഫോട്ടോഷൂട്ട് നടത്തി. അവനെ എന്ത് പറഞ്ഞിട്ട് അവൻ മടിയിലോട്ട് ഇരിക്കുകയോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ തറയിലോട്ടൊക്കെ ഇറങ്ങിയിരുന്ന് അങ്ങനെയൊക്കെ എടുത്തു. നമ്മുടെ ഇസു അലി എന്തേ അടങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. ഏതൂട്ടിന്റെ 1 ആണ് സൂർജന്റെ കൈ ഇരിക്കുന്നത്, ഫസ്റ്റ് ബർത്ത്ഡേയുടെ 1. അത് അവൻ തൂക്കിയെടുത്തോണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അതിന് ഇച്ചിരി വെയിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊന്നും അവനൊരു പ്രശ്നമില്ല, അതൊക്കെ തൂക്കിയെടുത്തോണ്ട് നടക്കുന്നുണ്ടായിരുന്നു ഏതൂട്ടൻ. ആലിമോനും കൊഞ്ചിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. ആലിമോന്റെ ഒരു പ്രത്യേകത നിങ്ങളിപ്പോ ശ്രദ്ധിച്ചോ? ആലിമോൻ ഇപ്പൊ പഴയ ആലിമോനല്ല, ആലിമോൻ ദേ ഗ്രൂം ചെയ്തിരിക്കുകയാണ്. ഉടുപ്പിട്ടിരിക്കുന്നോണ്ട് അറിയാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. പിന്നെ ആ ബലൂണൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് ഇട്ട് കേട്ടോ. ഇങ്ങോട്ടിട്ട് എന്തിനാന്ന് വെച്ചാല് ഇവനെ വീണ്ടും അതിന്റെ സെന്ററിൽ വല്ലതും ഇരുത്തിയിട്ട് കുറച്ചും കൂടി നല്ല പിക്സ് നോക്കാൻ വേണ്ടിയിട്ടാണ് ബലൂണൊക്കെ ഇങ്ങോട്ട് ഇട്ടത്. പക്ഷെ ഇവൻ അവിടെ ഒന്നും ഇരിക്കുന്നില്ലായിരുന്നു, അവൻ അവന് തോന്നുന്നിടത്തൊക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ കുറെ ഫോട്ടോസൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവൻ ആദ്യമൊക്കെ നന്നായിട്ട് സഹകരിച്ചു. പിന്നെ ഇവന് കളിക്കണം എന്നുള്ളൊരു ആ ഒരു ഇതാണല്ലോ കൂടുതലും. പിന്നെ ആ പുള്ളി കൊണ്ടുവന്ന കുറെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് അവന്റെ കയ്യിൽ കൊടുത്തു. അപ്പൊ കുറെ നേരം ഇരുന്നു. പിന്നെ ഇവന്റെ കൂടെ ഇരുന്നുള്ള ഫോട്ടോ കിട്ടാൻ വേണ്ടി, അടുത്തിരുന്നുള്ള ഫോട്ടോ കിട്ടാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും ഇറങ്ങി തറയിരുന്നു. അതിന്റെ ഇടയിൽ ഇസു ചേച്ചി കൊഞ്ചിക്കാനൊക്കെ വന്നു. സൂര്യേട്ടൻ അടുത്ത് പിടിച്ചിരുത്തി. ആലിമോൻ പിന്നെ അവിടെ കിടപ്പായിരുന്നു. നിങ്ങൾ എങ്ങനെ വേണോ ഫോട്ടോ എടുത്തോ, ഞാൻ എല്ലാത്തിനും ഓക്കെയാണ് എന്നൊക്കെ പറഞ്ഞാണ് ആലിമോൻ ഇരിക്കുന്നത്. ഇടയ്ക്ക് ആലിമോന്റെ ഉടുപ്പൊക്കെ ഒന്ന് പിടിച്ചു നോക്കാനായിട്ട് ഏതൂട്ടം നോക്കുന്നുണ്ട്. അപ്പൊ ആലിക്ക് നോവും മെല്ലെ പിടിക്കണം എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ കുറച്ച് നല്ല ഫോട്ടോ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇടയ്ക്ക് ഇസു ചേച്ചി ഇച്ചിരി തളർന്നിട്ട് അപ്പുറത്തോട്ട് കിടക്കുകയായിരുന്നു. അതുകൊണ്ട് അവളെ കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എല്ലാവരെയും കൂടെ ഫ്രെയിമിൽ.
എന്തായാലും എല്ലാവരും ഉണ്ടായിരുന്നു. ഇതായിരുന്നു നമ്മുടെ ആ ഒരു എന്താ പറയാ കേക്ക് സാധനങ്ങൾ അവിടെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ ഇങ്ങനെയായിരുന്നു ആ ഒരു ഫൈനൽ ഒരു ലുക്ക് വന്നത്. നമ്മുടെ അനു ആൻറ്റി ആയിരുന്നു, സോറി അനു അപ്പയായിരുന്നു എല്ലാം ഓടി നടന്ന് ചെയ്യുന്ന ആൾ. നമ്മുടെ കേക്ക് നമുക്ക് ഉണ്ടാക്കി തന്നിരിക്കുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചിയാണ്. എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്യാം. ചേച്ചി നേരത്തെയും നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേക്ക്. അപ്പൊ അതിനകത്തുള്ള ഫോണ്ടന്റ് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞു പോയി കേട്ടോ. നമ്മൾ കൊണ്ടുവന്നപ്പോൾ കേക്ക് മൊത്തത്തിൽ ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞു. അത് ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾക്ക് പറ്റിയതാണ്. അപ്പൊ ഇസു ആലി എയ്തു ഉള്ള കേക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ അത് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞു പോയി. അത് ചേച്ചിയുടെ മിസ്റ്റേക്ക് അല്ല, ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ പറ്റിയതാണ്. പിന്നെ എല്ലാവരും ഫാമിലി ആയിട്ട് എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്. ആ സമയത്ത് ഏതൂട്ടം കുറച്ചൊന്ന് ടയേർഡായിരുന്നു, രാവിലെ തുടങ്ങിയതല്ലേ. അപ്പൊ ആള് ഒരു ഇച്ചിരി ബഹളമൊക്കെ ഉണ്ടാക്കി. പിന്നെ അവനെ കുറച്ചു നേരം ഉറക്കിയിട്ടൊക്കെയാണ് പിന്നെയും ഫോട്ടോ എടുത്തത്. പിന്നെ ഞങ്ങൾ എല്ലാവരും അവിടെ നിന്ന് ഇവരെ വിളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു എന്താ പറയാ ഈ ഡ്രസ്സ് സൂചിയും നൂലും എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. എനിക്ക് പേഴ്സണലി വളരെയധികം ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാ ഡീറ്റെയിൽസും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തേക്കാം. പിന്നെ നമ്മുടെ മമ്മിയും പപ്പയും എല്ലാവരുമായിട്ട് ഫോട്ടോ എടുത്തു. നമ്മുടെ അനുവപ്പയായിട്ട് ഫോട്ടോ എടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതപ്പോൾ ചെറുതായിട്ടൊന്ന് അലമ്പി. പിന്നെ കേക്ക് കട്ട് ചെയ്യുന്ന ഫോട്ടോ കിട്ടിയിട്ടുണ്ടോ, വീഡിയോ കിട്ടിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. കാര്യം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാണ് കട്ട് ചെയ്തത്. അപ്പം വീഡിയോ എടുക്കാൻ ആരും ഇല്ലായിരുന്നു. നമ്മുടെ ഏതൂനും കേക്ക് അങ്ങനെ അധികമൊന്നും കൊടുത്തില്ല, ഒരു ചെറുതായിട്ട് ഇച്ചിരി ബ്രെഡിന്റെ ഒരു ഇച്ചിരി പാർട്ട് കൊടുത്തതേ ഉള്ളൂ. പിന്നെ ഇസൂനും ആലിക്കും സിപ്പപ്പും സ്റ്റിക്കും അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് കളിച്ച് കുറേ കാൻഡിഡ് പിക്സ് കിട്ടാനൊക്കെ ആയിട്ട് കുറേ നേരം കളിച്ചു. ഏതൂട്ടനായിരുന്നു മെയിനായിട്ടും കളി. ഞങ്ങൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ തന്നെ ഫോട്ടോഷൂട്ട് നടത്തി കേട്ടോ. ഇവനോ സഹകരിക്കുന്നില്ല, ഞങ്ങളെങ്കിലും ചെയ്യാന്ന് കരുതിയിട്ട് ഞങ്ങളുടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഏതൂട്ടൻ അതിൻ്റെ ഇടയിൽ അവിടെ ഉള്ള കേക്കല്ല തപ്പുന്നത്, അതിനകത്തിരിക്കുന്ന സാധനങ്ങൾ, അതിനകത്തൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ തപ്പാൻ പോയി. പിന്നെ എൻ്റെ എന്താ പറയുക കുറച്ച് സിംഗിളൊക്കെ എടുത്തു. ഞാൻ സൂർജേന്റെ നിൽക്കുന്ന സിംഗിൾ എടുത്തു. പക്ഷേ സിംഗിളല്ല, ഞാൻ സൂർജേന്റെ ആകുമ്പോൾ കപ്പിളാണല്ലോ, കപ്പിൾ ഫോട്ടോസ് എടുത്തു. അമ്മയുടെ കൂടെ എടുത്തു. അങ്ങനെ വലിയൊരു ഗ്രാൻഡ് ഫംഗ്ഷനായിട്ടൊക്കെ നടത്തണം എന്ന് തോന്നിയില്ല, ഇങ്ങനെ ഫാമിലി മാത്രം, പിന്നെ ഇത്രയും മതി എന്ന് കരുതി. പിന്നെ ഇതാണ് നമ്മുടെ പപ്പ കേട്ടോ, കാണാത്തവർക്കായിട്ടാണ്, നമ്മുടെ സൂർജന്റെ പപ്പയാണിത്. പിന്നെ നമ്മുടെ ഇസുവിന്റെയും അലിയുടെയും കൂടെയുള്ള കുറച്ച് ഫോട്ടോസ് എടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ബർത്ത്ഡേക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഫോട്ടോ സെഷനാണ്. പല ടൈപ്പ് ഓഫ് ഫോട്ടോസ് ഉണ്ട്. ഞാൻ ആലിമോനായിട്ടുള്ളത്, ഞാൻ ഇസൂട്ടിയായിട്ടുള്ളത്, സൂർജനുമായിട്ടുള്ളത്, അങ്ങനെ. പിന്നെ നമ്മൾ ബിരിയാണി ആയിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ആസിഫ് എന്ന് പറയുന്ന നമ്മുടെ ഒരു അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന്, അടുത്തല്ല കേട്ടോ, സിറ്റിയിലുള്ള ഷോപ്പിൽ നിന്ന്. പിന്നെ നമ്മുടെ ആ ബ്രോ കൊണ്ടുവന്ന, ഫോട്ടോഗ്രാഫർ ബ്രോ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ഏതൂട്ടിന് അവിടെ ഇരുന്ന് പിയാനോ വായിക്കുകയാണ്. നല്ല ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ വെച്ച് കുറേ ഫോട്ടോസ് കിട്ടി. എനിക്കാണെങ്കിൽ ആ ഫോട്ടോസ് അങ്ങ് കാണാഞ്ഞിട്ട് പാടില്ല, അത് കിട്ടിയിട്ട് വേണം ഒന്ന് സമാധാനം ആവാനായിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് കാൻഡിഡ് പിക്സ് ഒക്കെ കിട്ടിയെന്ന് തോന്നുന്നു. എന്തൊക്കെയായാലും എല്ലാ ഫോട്ടോസും നമ്മൾ അപ്ലോഡ് ചെയ്യാം. ഒന്നുകിൽ ഷോർട്ട് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ അല്ലാണ്ടോ ഒക്കെ നമുക്ക് ചെയ്യാം. പിന്നെ ഇതാണ് എൻ്റെ അനിയൻ. അവന് കുറച്ച് നേരം വയ്യാണ്ട് മൈഗ്രെയിൻ ആയിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ എയ്ദൂന്റെ കൂടെ വന്നിരുന്ന് കുറച്ച് നേരം എടുത്തു. പിന്നെ വീണ്ടും ഞങ്ങൾ 5 പേരും ഇരുന്ന് കുറേ നേരം എടുത്തു. പിന്നെ അനുവപ്പയായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ എയ്ദൂവിന് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഗിഫ്റ്റൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവന് കിട്ടിയ ഗിഫ്റ്റ് ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചിരിക്കാം. ഇപ്പം കൂടുതൽ ഈ വീഡിയോ ലാഗ് അടിപ്പിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ബൈ.